ഹായ്, ഇന്ന് നമുക്ക് ഉരുളക്കിഴങ്ങ് കൊണ്ട് ഒരു ഭജിയ ഉണ്ടാക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒന്നാണ് potato bhajiya. ഇതിനായി അധികം ചേരുവകളൊന്നും വേണ്ട. ഇത് തീർച്ചയായും കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അതിനായി ഞാനിവിടെ നാല് ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ഉരുളക്കിഴങ്ങ് ഇതുപോലെ തൊലി കളഞ്ഞ് ചെറുതായി കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞ് വെക്കുക. അരിയുന്ന ഉരുളക്കിഴങ്ങ് വെള്ളത്തിൽ വേണം ഇട്ട് കൊടുക്കാൻ, അല്ല എങ്കിൽ അത് പെട്ടെന്ന് കറുത്തു പോകും. ഇനിയും ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം ഒരു പാത്രത്തിൽ നമുക്ക് അല്പം കടലമാവെടുക്കാം. അതിനുശേഷം അല്പം അരിപ്പൊടി ചേർക്കാം. അരിപ്പൊടി ചേർക്കുന്നത് ചെറിയൊരു ക്രിസ്പിക്ക് വേണ്ടിയാണ്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം എരിവില്ലാത്ത മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അല്പ കായപ്പൊടി, പിന്നെ ആവശ്യമെങ്കിൽ മാത്രം അല്പം സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. സോഡാപ്പൊടി ചേർക്കുന്ന ഓപ്ഷണലാണ്. സോഡാപ്പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് ഇത് നല്ലവണ്ണം മിക്സാക്കി കൊടുക്കുക. പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേരുവകൾ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞ് കുറച്ച് മല്ലിയിലയും ചെറുതായി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനിയും ഇത് നല്ലവണ്ണം ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത്, കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലവണ്ണം കുഴച്ചെടുക്കാവുന്നതാണ്. ഈ ഒരു രീതിയിൽ വേണം ഇതിൻ്റെ ബാറ്റർ തയ്യാറാക്കിയെടുക്കാൻ. വെള്ളം അധികം കൂടാനും പാടില്ല, വെള്ളം അധികം കുറയാനും പാടില്ല. ഇനിയും നമുക്ക് എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ മുമ്പ് അരിഞ്ഞു വെച്ചിരുന്ന ഉരുളക്കിഴങ്ങ് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന കടലമാവിൽ മുക്കി ഇതുപോലെ എണ്ണയിലിട്ട് വറുത്ത് കോരി എടുക്കാവുന്നതാണ്. ഇത് മീഡിയം തീയിൽ വെച്ച് വേണം വറുക്കാൻ, അല്ലായെങ്കിൽ ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് വേവില്ല. ഇത് നിങ്ങൾ തീർച്ചയായും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും.
നാട്ടിലെ പോലെ ഞങ്ങൾക്കിവിടെ നാലുമണി പലഹാരങ്ങളൊന്നും കിട്ടില്ല. ഞങ്ങൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. പിന്നെ ഞാൻ പ്രൊഫഷണലായിട്ടൊന്നുമല്ല ഇതുണ്ടാക്കുന്നത്, സാധാരണ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം.